നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയതാരം ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകൾ കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മിയെ മലയാളികൾക്കെല്ലാം വളരെ ഇഷ്ടമാണ്. അഭിനേതാക്കളായ മാതാപിതാക്കളുടെ പാത പിന്തുടർന്നുകൊണ്ട് കുഞ്ഞാറ്റയും സിനിമാ രംഗത്തേക്ക് എത്തുമോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് കുഞ്ഞാറ്റ. ഉർവശിയും പാർവതി തിരുവോത്തും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ഉള്ളൊഴുക്ക് എന്ന സിനിമയുടെ പ്രമോഷന് ഉർവശിയോടൊപ്പം എത്തിയതായിരുന്നു മകൾ കുഞ്ഞാറ്റ. അപ്പോഴാണ് അഭിനയ രംഗത്തേക്ക് ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അവൾ മറുപടി പറഞ്ഞത്. ദൈവം അനുഗ്രഹിച്ചാൽ നായികയാകുമെന്നും സിനിമയിൽ അഭിനയിക്കണമെന്നാണ് ആഗ്രഹമെന്നും കുഞ്ഞാറ്റ പറഞ്ഞു. വിദേശ പഠനം പൂർത്തിയാക്കി നാട്ടിലെത്തിയതാണ് കുഞ്ഞാറ്റ. ഉർവശിയുടെ മകനായ ഇഷാനാണ് കുഞ്ഞാറ്റയുടെ സഹോദരൻ. ഉള്ളൊഴുക്കിന്റെ പ്രമോഷന് ഉർവശിയോടൊപ്പം എത്തിയ കുഞ്ഞാറ്റയെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും തന്നെ കണ്ടിരുന്നു. അമ്മയും മകളും തമ്മിലുള്ള സ്നേഹവും ബോണ്ടിങ്ങുമൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ ആരാധകർ ഇവരുടെ വീഡിയോയ്ക്ക് താഴെ രസകരമായ സ്നേഹത്തോടെയുള്ള കമന്റുകളും പങ്കുവച്ചിരുന്നു.